കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. കാക്കയ്ക്ക് മാത്രമല്ല, മുഖ്യമന്ത്രിക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാവുന്നതിൽ അപാകതയൊന്നും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ പാവപ്പെട്ട സാധാരണക്കാരായ തൊഴിലാളികളുടെ, K S R T C ജീവനക്കാരുടെ, ആശാ വർക്കേഴ്സിൻ്റെ, അതുപോലെ തന്നെ ദിവസവേതനക്കാരായിട്ടുള്ള ആളുകളെയെല്ലാം അവരുടെയെല്ലാം കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ടുകൊണ്ട് അവരുടെ ചട്ടിയിൽ കൈയിട്ട് വാരി സ്വന്തം മകളെ പണിയെടുക്കാതെ പിന്നെ തിന്ന് ചീർക്കാനും പണമുണ്ടാക്കാനും വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ഭൂഷണമല്ല. അതും പ്രത്യേകിച്ചൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. കാരണഭൂതൻ്റെ മകളുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടിയത് പോലും മെറിറ്റിലല്ല. ഇവിടെ ശാസ്ത്രീയ വിദ്യാഭ്യാസത്തിനെതിരെ സമരം, ശാസ്ത്രീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ എസ് എഫ് ഐക്കാരെ കൊണ്ട് സമരം നടത്തിക്കുക, അവരുടെ ഭാവി പിന്നെ വഴിയാധാരമാക്കുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് സ്വന്തം മക്കളെ, അത് പിന്നെ വീണയാണെങ്കിലും വിവേകാണെങ്കിലും എസ് എഫ് ഐയിൽ പോലും പ്രവർത്തിച്ചിട്ടില്ല. വിവേക് പഠിച്ചത് ലണ്ടനിലൊക്കെയാണ്. ലണ്ടനിൽ ആരാ സ്പോൺസർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രവാസികളായിട്ടുള്ള ചില ആളുകളാണ് സ്പോൺസർ ചെയ്തത്. ഇവിടെ പഠിക്കാനുള്ള യോഗ്യത ഇല്ലാത്ത ആളുകളെ വിദേശത്ത് വിട്ടു പഠിപ്പിക്കുക, എന്നിട്ട് ഇവിടെ സ്വർഗ്ഗതുല്യമാണ്, ഇവിടെ വിദേശ വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് പഠിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കിയെന്ന് അവകാശപ്പെടുന്ന ഒരു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഈ മക്കളെയൊക്കെ എല്ലാം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെല്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മകളെ പിന്നെ അമൃതാനന്ദമയിയുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ വേണ്ടിയിട്ട് അഡ്മിഷൻ മെറിറ്റിൽ കിട്ടാതെ വന്നപ്പം അഡ്മിഷന് വേണ്ടി ബെർലിൻ കുഞ്ഞനന്തൻ നായരെ, അന്തരിച്ചു പോയ പഴയ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരൻ, അദ്ദേഹത്തെ സമീപിക്കുകയും അങ്ങനെ അദ്ദേഹവും പിണറായിയും മോളും ഒക്കെ കൂടെ കൂടിയിട്ട് പിന്നെ അമൃത അമൃതാനന്ദമയിയുടെ അമൃത കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലേക്ക് പോവുകയും അങ്ങനെ അഡ്മിഷൻ ഇദ്ദേഹത്തിൻ്റെ താൽ പിന്നെ ശ്രമപ്രകാരം തരപ്പെടുകയും ആ പിണറായിക്കാണെന്ന് പറഞ്ഞപ്പോൾ അവർ അഡ്മിഷൻ കൊടുക്കാനും തയ്യാറായി. കാരണം അവർക്കെതിരെ പിന്നെ സമരം നടത്താൻ പറ്റില്ല, പിന്നെ അല്ലെങ്കിൽ സമരം നടത്താൻ പറ്റില്ല. വാളയാറിനപ്പുറമാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്, കേരളത്തിൻ്റെ മണ്ണിലല്ല. എന്തായിരുന്നാലും ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാരം കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. സേവനമൊന്നും നൽകാതെ, ഈ നോക്കുകൂലി എന്ന് പറയുന്നത് സാധാരണ ഇതിൽ സി ഐ ടിക്കാരുടെ പരിപാടിയാണ്. പണിയെടുക്കാതെ പൈസ എടുക്കുക, വേറെ ആരെങ്കിലും ചുമടിറക്കിയാലും അവർക്ക് പൈസ കൊടുക്കണം എന്നുള്ളത് നോക്കുകൂലി. ഈ നോക്കുകൂലി സംസ്കാരം സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ ഏറ്റുപിടിക്കുകയും അതിൻ്റെ വഴിയെ സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഫ്രോഡിനെ കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷനായിട്ട് തന്നെ കാണേണ്ടി വരും. കാരണം എത്ര വലിയ ഫ്രോഡ് പരിപാടിയാണ് ഇവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ഏറ്റവും പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഗൗരവമായിട്ടുള്ള വിഷയം, ഇത് ചെറിയ ഒരു എമൗണ്ടായിട്ട് കാണരുത്. ഇപ്പോൾ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയുടെ സി എം ആറിൽ നിന്ന് വീണ വിജയൻ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ പിന്നെ സേവനമൊന്നും നൽകാതെ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തൽ. പ്രതികൾക്കെതിരെ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതൊക്കെ കേസ് അനിശ്ചിതമായിട്ട് നീളും. വീണ വിജയൻ്റെയും എൻ്റെയും ഒക്കെ കാലശേഷം പോലും മരിക്കണ വരെ ചിലപ്പോൾ ഇതിൻ്റെ വിധി വരില്ല. നമുക്കറിയാം, ലാവ്ലിൻ കേസിലെ കേസ് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോവുകയും ഒരു ഫൈനൽ ജഡ്ജ്മെൻറ്റിലേക്ക് അത് എത്താതിരിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ വലിച്ചു നീട്ടാനുള്ള എല്ലാ ലൂപ്പ് ഹോൾസും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് അകത്തുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്ന് പിന്നെ നീതി ലഭിക്കേണ്ടവർക്ക്, ഇവിടെ പൊതുസമൂഹത്തിനാണ് നീതി ലഭിക്കേണ്ടത്, ഒരു വ്യക്തിക്കല്ല. കേരളീയ പൊതുസമൂഹത്തിന്, കേരളത്തിലെ ജനങ്ങൾക്കാണ് നീതി ലഭിക്കേണ്ടത്. ആ ജനങ്ങൾക്ക് കിട്ടുന്ന നീതി വൈകി കിട്ടും.
ആ വൈകി കിട്ടുന്ന നീതി നീതിയല്ല എന്ന് പിന്നെ നമ്മൾ പറയാറുണ്ട്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായിരുന്നാലും ഈ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ പിന്നെ ഒരു സേവനവും കൂടാതെ പിന്നെ കൈപ്പറ്റി എന്ന് പറയുമ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കിയിട്ടാണ് ഈ തോന്നിയാസെല്ലാം കാണിച്ചിട്ടുള്ളത്. ഈ സി എം ആർ എൽ അതേപോലെ എംപവർ ഇന്ത്യ എന്നീ കമ്പനികളിൽ നിന്നാണ് വീണയും എക്സാലോജിക് കമ്പനിയും വീണയുടെ കടലാസ് കമ്പനി പണം കൈപ്പറ്റിയിരിക്കുന്നത് എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഈ Kochi minerals and rutiles company എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് വീണ വിജയൻ്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി പിന്നെ പണിയെടുക്കാതെ പൈസ മേടിച്ചു എന്നുള്ളതാണ് ഇൻകം ടാക്സ് ഇൻ്ററീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ മൂന്ന് വർഷത്തിനുള്ളിലാണ് ഈ പിന്നെ സംഭവം നടന്നിട്ടുള്ളത്. ഈ പിന്നെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഡയറക്റ്റ് പിന്നെ ലഭിച്ചു. അതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി കിട്ടിയിട്ടുണ്ട്. മൊത്തം ഒന്നേ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ. അതിന് പുറമെ വീണയുടെ കമ്പനിക്ക് വേറെയും തുക ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആരോപണം. എന്തായിരുന്നാലും ഇതിൽ ഈ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രതിഫലത്തിന് ജി എസ് ടി അടച്ചു എന്നാണ് പറയണത്. പണിയെടുക്കാതെ കിട്ടിയ പൈസ അതിന് ജി എസ് ടി നികുതി അടച്ചു എന്നുള്ളതല്ല വിഷയം. രണ്ടാമത്തെ കാര്യം, രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയുടെയാണ് മൊത്തം അഴിമതി ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ മൂന്ന് വർഷത്തേക്ക്. അപ്പോൾ ഒരു വർഷത്തേക്ക് എത്രയായി? ഒരു വർഷത്തേക്ക് തൊണ്ണൂറ് ലക്ഷം രൂപയായി. ഒരു വർഷത്തേക്ക്. പിന്നെ ഇരുന്നൂറ്റി എഴുപത് ലക്ഷം രൂപ മൂന്ന് വർഷത്തേക്ക് എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് തൊണ്ണൂറ് ലക്ഷം രൂപയായി. മൂവമ്പ് ഇരുപത്തേഴ്. ഒരു വർഷത്തേക്ക് തൊണ്ണൂറ് ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്ക് തൊണ്ണൂറ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട്, ഒരു മാസ മാസത്തേക്ക് ഏഴര ലക്ഷം രൂപ. ഒരു മാസത്തേക്ക് ഒരു മാസത്തേക്ക് ഏഴര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഏഴര ലക്ഷം ഡിവൈഡഡ് ബൈ മുപ്പത്, തേർട്ടി. കാരണം ഫെബ്രുവരിയിൽ ഇരുപത്തെട്ടുണ്ട്, ബാക്കിയുള്ള ചില മാസങ്ങളിൽ മുപ്പത്തൊന്നുണ്ടെങ്കിൽ നമുക്ക് ആവറേജ് മുപ്പത് എടുക്കാം. മുപ്പതാണ് നമ്മൾ കണക്കൂട്ടാറുള്ളത്. മുപ്പതാകുമ്പോൾ ഒരു ദിവസം ഇരുപത്തയ്യായിരം രൂപ, ഒരു മാസം ഏഴര ലക്ഷം രൂപ, ഒരു വർഷം തൊണ്ണൂറ് ലക്ഷം രൂപ, മൂന്ന് വർഷത്തേക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ. ഒരായുസിൽ മനുഷ്യൻ പണിയെടുത്ത് അത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു ദിവസമാണ് ഇരുപത്തയ്യായിരം രൂപ ഒരു പണിയെടുക്കാതെ കൈയും കെട്ടിങ്ങനെ ഇരിക്കണേന്. വീട്ടിൽ കിടന്നുറങ്ങിയാലും ഇരുപത്തയ്യായിരം രൂപ ദിവസം. അതായത് ഒരു മണിക്കൂറിന് ആയിരം രൂപയ്ക്ക് മേളിൽ വെറുതെ കിട്ടുക. ഇരുപത്തിനാല് മണിക്കൂറുള്ളത്. ഉറങ്ങുന്ന സമയത്തും ടോയ്ലറ്റ് പോണ സമയത്തൊക്കെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുക. റിയാസിൻ്റെ കൂടെ പിന്നെ ശൃംഗിച്ചിരിക്കുന്ന നേരത്തും ഒക്കെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുക. മോനെ കളിപ്പിക്കുന്ന നേരത്തും പൈസ കിട്ടിക്കൊണ്ടിരിക്കുക. യാത്ര ചെയ്യുന്ന നേരത്തും പൈസ കിട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ കുളിക്കുന്ന നേരത്തും പൈസ കിട്ടിക്കൊണ്ടിരിക്കുക. ഒരു മണിക്കൂറിന് ആയിരം രൂപ വെച്ച് കിട്ടിക്കൊണ്ടിരിക്കുക ഈ മൂന്ന് വർഷം. ആ മൂന്ന് വർഷം ഒരു മണിക്കൂറിന് ആയിരം രൂപയിലേറെ. ആയിരം രൂപ വെച്ചാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി നാലായിരം വരിക, ഇരുപത്തയ്യായിരം ഉണ്ട്, ആയിരം രൂപ അത് പോട്ടെ, ആർക്കെങ്കിലും ടിപ്പ് കൊടുത്തു കണക്കൂട്ടാ. അപ്പം പിന്നെ ഇവിടെ സാധാരണക്കാരായ മനുഷ്യർ, ആശാ തൊഴിലാളികളൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സമരം നടത്തണം. അവർക്ക് ഒരു മാസം ഇരുപത്തയ്യായിരം കിട്ടുന്നില്ലാന്നേ. ഇവിടെ ഒരു മനുഷ്യന് ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം കുടുംബം നോക്കി കുട്ടികളെ പഠിപ്പിച്ച് പോകാൻ പറ്റും. ഒരു മാസം ഇരുപത്തയ്യായിരം രൂപ മാസ വരുമാനം ലഭിക്കാത്ത ലക്ഷക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്ന ഒരു മണ്ണിൽ നിന്നിട്ടാണ് ഒരു മണിക്കൂറിന് ഇരുപത്തയ്യായിരം വെച്ചിട്ട് പണിയെടുക്കാതെ മേടിക്കുന്നത്. നോക്കുകൂലി മേടിക്കുക. ഇത് സി ഐ ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വീണയെ പിടിച്ചിടണമെന്ന് എൻ്റെ അഭിപ്രായം. കാരണം നോക്കുകൂലി മേടിക്കുന്നതിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെയാണ് സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടത്. അങ്ങനെയാണല്ലോ ട്രേഡ് യൂണിയൻ സംസ്കാരം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായിരുന്നാലും ഇത് പിന്നെ വളരെ മോശപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇത്രയും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച, ഇത്രയും കുടുംബം ഒന്നായിട്ട് കക്കാനിറങ്ങിയ ഒരു മന്ത്രിസഭ, ഒരു പിന്നെ ഒരു മുഖ്യമന്ത്രി ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. ഇപ്പോൾ കരുണാകരനൊക്കെ ആൾക്കാർ കള്ളക്കരുണാകരൻ എന്ന് വിളിക്കുകയായിരുന്നു. കരുണാകരനൊക്കെ അത്യാവശ്യം പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്, പലരും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്ര കണ്ട് എല്ലാവരും കുടുംബത്തിൽ ഒന്നാകെ ഇറങ്ങിയിട്ട് പിന്നെ നാട് മുഴുവൻ കട്ടുമുടിക്കുന്ന, പിന്നെ പിന്നെ വിദേശത്തേക്ക് ഔദ്യോഗിക യാത്രകൾക്ക് പോകുമ്പോഴും കുടുംബത്തെ പേരക്കുട്ടിയെ എല്ലാവരും കൂടെ കൂടെ കൊണ്ടുപോയി സംസ്ഥാന ഖജനാവ് കൊള്ളയടിക്കുന്നൊരു സംവിധാനം ഇതിനു മുമ്പ് കേരളം കണ്ടിട്ടില്ല. എന്തായിരുന്നാലും ഇത് ഈ ഈ വിഷയം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ വരാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. സി പി എം എന്ന് പറയുന്നൊരു സംഘടന അത് എത്ര കണ്ട് അധപതിക്കാൻ പറ്റും അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന് പിന്നെ പാർട്ടിക്കകത്ത് തന്നെ വലിയ ശബ്ദങ്ങളൊന്നും ഉയരുന്നില്ല. എന്തായിരുന്നാലും ഈ വിഷയം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്തായതുകൊണ്ട് പഞ്ചാബ്, അതേപോലെ മഹാരാഷ്ട്ര, ത്രിപുര, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഒരു പക്ഷേ അവരുടെ ഗ്രൂപ്പ് ചർച്ചയ്ക്കകത്ത് ചർച്ച ചെയ്യുകയും പൊതു ചർച്ചയ്ക്കകത്ത് ഉന്നയിക്കാനും ഉന്നയിക്കുകയും ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ സംഘടനാപരമായ ഒരു പിന്നെ അഗ്നിശുദ്ധീകരണം നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുള്ള സാധ്യത ഏറെയാണ് എന്ന് തന്നെ നമുക്ക് കാണാം. എന്തായിരുന്നാലും വെയിറ്റ് ചെയ്യുക. പാർട്ടി കോൺഗ്രസ്സിന് ഉചിതമായ കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള തീരുമാനങ്ങളും ചർച്ചകളും ഉണ്ടാവട്ടെ. അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.